സ്വർണ്ണപ്പാളി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് തുടർച്ചയായ നാലാം ദിനത്തിലും പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ പ്രതിഷേധ പ്രസംഗത്തോടെയാണ് ഇന്ന് സഭ ഉണർന്നത്. കഴിഞ്ഞ ദിവസം U D F M L എമാരെ ബോഡി ഷെയ്മിംഗ് നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാപ്പ് പറയണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടത്. ആവശ്യം പക്ഷേ സ്പീക്കർ നിരസിച്ചു. ഇതിനു പിന്നാലെ ബാനറുമായി വീണ്ടും സ്പീക്കറെ മറയ്ക്കാനാണ് പ്രതിപക്ഷം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായ പ്രതിഷേധമായിരുന്നു ഇത്. ഭരണപക്ഷത്തിന്റെ നിയന്ത്രണം നഷ്ടമാക്കുകയും ചെയ്തു. സ്പീക്കർ എ എൻ ഷംസീർ പ്രതിപക്ഷത്തിന്റെ സമരത്തിന് നേരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ബാനർ മാറ്റുവാൻ സ്പീക്കർ ആവശ്യപ്പെട്ടെങ്കിലും പ്രതിപക്ഷം വഴങ്ങിയില്ല. ഇതോടെ വാച്ച് ആൻഡ് വാർഡിനോട് ബാനർ പിടിച്ചു മാറ്റുവാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് വാച്ച് ആൻഡ് വാർഡ് ശ്രമിച്ചുവെങ്കിലും പ്രതിപക്ഷ നേതാക്കൾ വഴങ്ങിയില്ല. അവർ വീണ്ടും ശക്തമായി തന്നെ പ്രതിഷേധിച്ചു. ബാനർ സ്പീക്കറുടെ തലയ്ക്കു നേരെ പിടിച്ച് പൂർണ്ണമായും സഭയിൽ നിന്ന് മറയ്ക്കുന്ന നിലപാടാണ് പിന്നീട് U D F M L എമാരിൽ നിന്നുണ്ടായത്. ഇതോടെ വാച്ച് ആൻഡ് വാർഡിനെ ശകാരിക്കുന്ന നിലയിലേക്ക് വരെ സ്പീക്കർ എ എൻ ഷംസീറിന് പോകേണ്ടി വന്നു. നിങ്ങൾ നോക്കി നിൽക്കുകയാണോ, സഭയിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ അതിരുകടക്കുന്നു തുടങ്ങിയ വാക്കുകളാണ് സ്പീക്കറിൽ നിന്നുണ്ടായത്. ഇതിനു പിന്നാലെ ബാനറിൽ പിടിക്കാനുള്ള ശ്രമത്തിലായി സുരക്ഷാ സംഘം. ഇതും വിജയിക്കാതെ വന്നതോടെ സ്പീക്കറുടെ രക്ഷയ്ക്ക് മന്ത്രിമാരായ എം ബി രാജേഷും പി രാജീവും എത്തി. എന്നിട്ടും ലവലേശം പോലും പിൻവാങ്ങാതെ പ്രതിപക്ഷം സമരം തുടർന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മൂന്ന് ദിവസമായി ഈ സഭാ നടപടികളുമായി നിസ്സഹരിച്ചുകൊണ്ട് നടത്തുന്ന സമരം ഞങ്ങൾ തുടരുകയാണ്. സാർ, ഇന്നലെ വളരെ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. ഞങ്ങൾ പറഞ്ഞു, പോലീസിനെ വാച്ച് ആൻഡ് വാർഡിനെ വെച്ചുകൊണ്ട് ഞങ്ങളെ പ്രതിരോധിക്കാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രമിച്ചത്. സാർ, രണ്ടാമത്തെ കാര്യം, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു അംഗത്തെക്കുറിച്ച് ബോഡി ഷെയ്മിങ് നടത്തുന്ന രീതിയിലുള്ള politically incorrect ആയിട്ടുള്ള പരാമർശം ഉണ്ടായി.
യെസ് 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 അത് please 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 ആ പരാമർശം സീറോ അവറിൽ ഉന്നയിച്ചോ?
സാർ, അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ കത്ത് തന്നു.
സീറോ അവറിൽ ഉന്നയിച്ചോ? യെസ്, അതെ അതെ നോ നോ നിങ്ങൾക്ക് ക്രമപ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്രമപ്രശ്നങ്ങൾ സീറോ അവറിൽ ഉന്നയിക്കാൻ പറ്റൂ.
അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്? അല്ല, അങ്ങ് എന്തിനാ എന്നെ തടസ്സപ്പെടുത്തുന്നത്? അത് ശരിയല്ലല്ലോ. ഞാൻ let me let me complete let me complete my sentence let me complete my sentence.
നിങ്ങൾ അറിയാത്ത ആളല്ലല്ലോ. ഏ, അതെ, നിങ്ങൾ ഔട്ട് ഓഫ് the സിലബസിലേക്ക് പോവാണ്. നിങ്ങൾക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനെങ്കിൽ okay, it's your right, it's your right.
അല്ലല്ല, അങ്ങ് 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 ഞാൻ സംസാരിക്കട്ടെ.
ഞാൻ ഡിനൈ ചെയ്യുന്നില്ല, ചെയർ ഡിനൈ ചെയ്യുന്നില്ല. പക്ഷേ അതെ, നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റും. നിങ്ങൾക്ക് കേവലമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഓക്കെ, you can. അല്ലാതെ ഇതിന്റെ മുകളിൽ സ്റ്റേ- പ്രസംഗം നടത്താൻ പറ്റില്ല.
അല്ലല്ല, അങ്ങ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങയുടെ ആറ്റിറ്റ്യൂഡ് മന്ത്രിമാരെല്ലാം വായി തോന്നിയതെല്ലാം പറഞ്ഞപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
യെസ്, ഞാൻ പറഞ്ഞല്ലോ.
ആ വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
Please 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 please.
അങ്ങ് ആയിട്ടല്ല പ്രവർത്തിക്കുന്നത്,
അങ്ങ് ഒരു മുതിർന്ന വളരെ സ് ഞാൻ
അങ്ങ് നിഷ്പക്ഷമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. അങ്ങ് ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടൽ നടത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹം വലിയ വിലയ്ക്ക് വിറ്റിരിക്കുകയാണ്. അതിന് കൂട്ടുനിന്ന ആളുകൾക്കെതിരായി നടപടിയെടുക്കണം.
yes
ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, Devaswom ബോർഡിനെ പുറത്താക്കണം എന്നതുമായി ഞങ്ങളെ ഈ സമരവുമായി ഞങ്ങൾ തുടങ്ങും.
yes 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 Shri A K M Ashraf, ചോദ്യം നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, എ കെ എം അഷ്റഫ്, കൃഷി വകുപ്പ് മന്ത്രി. Notice. Yes, minister minister.
സാർ സാർ പ്രതിപക്ഷ നേതാവിന്റെ
Yes, minister, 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 yes yes
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിന്റെ അക്രമാഹ്വാനമാണ് ഇപ്പൊ നാം കാണുന്നത്.
minister, minister, yes yes.
അക്രമാഹ്വാനമാണ് കാണുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം ഒരംഗത്തിന്റെയും പേര് ഇവിടെ പരാമർശിച്ചിട്ടില്ല. ഒരംഗത്തിന്റെയും പേര് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടില്ല. സാർ, ഈ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള അംഗങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ ആശീർവാദത്തോടുകൂടി എന്തെല്ലാമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഇവിടെ? കഴിഞ്ഞ ദിവസം ഒരു
ആ ബാനർ ആ ബാനർ റിമൂവ് ചെയ്തോളാം. ബാനർ റിമൂവ്, ഇപ്പൊ തന്നെ പിടിച്ചു വാങ്ങിച്ചോ.
ഒരു സാർ ഇതെന്താണിത്?
ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്ക്, ബാനർ പിടിച്ചു വാങ്ങിക്കാൻ ചെയറിന്റെ മുമ്പിലാണ് നോക്കേണ്ടത്.
സാർ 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 എന്തൊരു അക്രമമാണ് സാർ കാണിക്കുന്നത്?
യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
പ്രതിപക്ഷ നേതാവിന്റെ മൗനാനുവാദത്തോടെ, പ്രതിപക്ഷ നേതാവിന്റെ പ്രേരണയിലാണ് ഈ അക്രമം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിക്കാൻ നിങ്ങൾക്ക്, ഇവിടെ പിടിക്കാൻ പറ്റില്ല, ഇവിടെ പിടിക്കാൻ പറ്റില്ല. നോ നോ, പിടിച്ചു വാങ്ങിക്ക്, അത് പിടിച്ചു വാങ്ങിക്ക്.
സാർ സാർ
വാച്ചൻ അത് പിടിച്ചു വാങ്ങിക്ക്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കാൻ പറ്റില്ല. ആ അവിടെ പിടിക്കാൻ പറ്റില്ല. യെസ് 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 യെസ്, അങ്ങ് പറഞ്ഞോ.
സാർ ബഹുമാനനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കുറിച്ച് നടത്തിയ പരാമർശം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ.
സാർ, ഒരു സ്ത്രീ ഒരു സ്ത്രീയെ ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ് സാർ. ഒരു വനിതയെ ആക്രമിച്ചിരിക്കുകയാണ്. അങ്ങയുടെ അങ്ങയുടെ കൺമുന്നിൽ നടക്കുകയാണ്. എന്താണ് സാർ ഈ പ്രതിപക്ഷം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊരു ധിക്കാരമാണ് സാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
Yes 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 yes.
ഇത് ഇത് ഈ സഭയും ലോകവും മുഴുവൻ കാണുകയല്ലേ?
ആ ബാനർ ആ ബാനർ പിടിച്ചോളാം.
എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഗീർവാണ പ്രസംഗം നടത്തുകയാണ് പ്രതിപക്ഷ നേതാവ്.
ആ ബാനർ പിടിച്ചു മാറ്റ്. വാച്ച് ആൻഡ് what, ബാനർ പിടിച്ചു മാറ്റ്, ബാനർ പിടിച്ചു മാറ്റ്, ആ ബാനർ പിടിച്ചു മാറ്റ്.
ഈ അക്രമത്തിന് മുഴുവൻ നേതൃത്വം കൊടുത്ത് മൗനാനുവാദം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നിട്ട് വലിയ പ്രസംഗം നടത്തുകയാണോ?
Yes yes
സാർ, സാർ എന്ത് തോന്നിവാസമാണ് സാർ കാണിക്കുന്നത്?
yes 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 ബഹുമാനപ്പെട്ട yes
എന്നിട്ട് എന്നിട്ട് ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ ലജ്ജ തോന്നുന്നില്ലേ അദ്ദേഹത്തിന്? ലജ്ജ തോന്നുന്നില്ലേ? ഈ ഈ അക്രമത്തിന് മുഴുവൻ നേതൃത്വം കൊടുത്തുകൊണ്ട് ഗുണ്ടായിസം ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
yes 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 yes. ചോദ്യോത്തരം, ചോദ്യോത്തരത്തിലേക്ക് പോട്ടെ. പ്ലീസ് ഓർഡർ ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക്. പ്രതിപക്ഷത്തിന്റെ ആവശ്യം ചോദ്യോത്തരം നടത്താൻ പാടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ സഹകരിക്കണം പ്ലീസ്. അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ഭരണകക്ഷി പ്രതിപ പ്ലീസ്, ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ അവിടെ പോയിരിക്കണം. ചോദ്യോത്തരം നടക്കണം. ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ ട്രഷറി ബെഞ്ചിൽ അംഗങ്ങൾ നടത്താൻ അനുവദിക്കണം പ്ലീസ്. ചോദ്യം നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ശ്രീ ഡി കെ മുരളി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എം രാജഗോപാലൻ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ചോദ്യം നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്.
ആ ബാഡ് ഇതൊക്കെ മാറ്റിക്കളാം, അവനടുത്ത് വാങ്ങിക്കളാം.
സാറേ, ബഹുമാനപ്പെട്ട ചെയറിനോടൊരു അപേക്ഷയുണ്ട്. ഈ സഭയുടെ നടപടിക്രമം അനുസരിച്ച് ചെയറിനെ നോക്കി സംസാരിക്കണം എന്നാണ് പറയുന്നത്. ആ സാഹചര്യത്തിൽ ഈ ബാനർ ഇങ്ങനെ പിടിക്കുന്നത് തെറ്റാണ്. അങ്ങ് അത് മാറ്റാനായി നിർദ്ദേശം നൽകണം. കാരണം ആ, ചോദ്യം ആ, ഉത്തരം റെഡിയാണ്.